പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നടക്കുന്ന സമ്മേളനത്തിൻ്റെ ശരിക്കുള്ള മുദ്രാവാക്യം വിദ്വേഷത്തിനെതിരെ സാഹോദര്യത്തിനു വേണ്ടി എന്നുള്ള രീതിയിൽ നമുക്ക് പരിഭാഷപ്പെടുത്താൻ പറ്റും. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ ഒരു ഭാഷ എന്ന് പറയുന്നത് അധികരിക്കപ്പെട്ടൊരു കാര്യമായിട്ടാണ് ഈ കാലഘട്ടം തെളിയിക്കുന്നത്. അതായത് പഴയ കാര്യങ്ങൾ നേരത്തെ പുതിയൊരു ഭാഷയിൽ പറയേണ്ടി വരുന്നു. അപ്പം നേരത്തെ കേരളത്തിൽ കുറച്ച് വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ, സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ, കേരളത്തിൽ പണ്ട് വാക്കുകളില്ലായിരുന്നു. വെറുപ്പ് എന്ന് പറയുന്നൊരു വാക്ക് നമ്മുടെ സാമൂഹ്യ വ്യവഹാരത്തിലില്ലായിരുന്നു, നമ്മുടെ ചർച്ചകളിലില്ലായിരുന്നു. വെറുപ്പ് എങ്ങനെയാണ്, അല്ലെങ്കിൽ വിദ്വേഷം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ സമൂഹമെന്ന് പറയുന്ന മാറ്റത്തിൽ അതിനതിന് ചില രൂപങ്ങളായിരുന്നുള്ളൂ, ചില വാക്കുകളുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ചില വാക്കുകൾ കയറി വന്നിട്ടുണ്ട്. അതിലൊന്ന് വെറുപ്പ്, വെറുപ്പിനെതിരെ, വിദ്വേഷത്തിനെതിരെ, ഹെയ്റ്റ് ഹെയ്റ്റ് പ്രചരണത്തിനെതിരെ എന്നുള്ള വാക്കുകൾ പുതിയതായിട്ട് ഭാഷയിൽ പുതിയതായിട്ട് അധികരിച്ച് വന്ന വാക്കുകളാണ്. അതുപോലെ തന്നെ കയറി വന്നതാണ് ഫ്രട്ടേണിറ്റി അല്ലെങ്കിൽ സാഹോദര്യം, അതേപോലെ തന്നെ അപരങ്ങളോട് അപരപ്രിയം എന്നുള്ള വാക്കുകൾ, അതുപോലെ തന്നെ കീഴാള കീഴാളത, ദലിത്, അതുപോലത്തെ വാക്കുകളൊക്കെ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് സമൂഹത്തിലേക്ക്, നമ്മുടെ സാമൂഹ്യ ചിന്തയിലേക്ക് പുതിയതായിട്ട് പ്രവേശിച്ച വാക്കുകളാണ്. ഈ നമുക്ക് മനുവാദം സാമൂഹ്യ ചിന്തയിൽ ഇപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനുവാദം, യാഥാസ്ഥിതികതയോ അല്ല ഹൈന്ദവതയോ സൂചിപ്പിക്കാനായിട്ട് പണ്ട് മനുവാദം എന്ന് പറഞ്ഞ വാക്ക് കേൾക്കുകയാണെങ്കിൽ അതേതോ ജാതിക്കാർ പറയുന്നതാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ഞാനൊരു കാലത്ത് ഒരു കുറച്ചാൾ മുമ്പ് യെച്ചൂരിയുടെ ഒരു പ്രസംഗം കേട്ട് അദ്ദേഹം പറയുന്നത് മനുവാദ രാഷ്ട്രീയം എന്നാണ് പറയുന്നത്. ആ വാക്ക് ശരിക്കും കാൻഷിറാം ഉന്നയിച്ച ഒരു വാക്കാണ്, മനു മനുവാദ ഇന്ത്യ, മനുവാദ രാഷ്ട്രീയം. പക്ഷേ കാൻഷിറാമിനെയൊക്കെ ആദ്യകാലത്ത് എതിർത്തിരുന്നവർ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെ വാക്കുകളുടെ ഒരു പുതിയൊരു സഞ്ചയനം വരുന്നതിനർത്ഥം സാമൂഹ്യ വികാസത്തിലേക്ക് പുതിയ സാമൂഹ്യ ശക്തികൾ കടന്നു വന്നിരിക്കുന്നു എന്നാണ് അർത്ഥം. അവർ പുതിയ ഭാഷയും കൂടെ കൊണ്ടാണ് വരുന്നത്. അപ്പം പഴയ രീതിയിലുള്ള സമൂഹമായിട്ട് നമ്മൾ ഇടഞ്ഞു നിന്നുകൊണ്ടോ അതിനെ തിരുത്തിക്കൊണ്ടോ അതിനോട് സാമൂഹ്യമായിട്ട് സമരങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ പുതിയൊരു ഭാഷയും കൂടി ഉണ്ടാകുന്നുണ്ട്. ആ ഭാഷ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ ഭാഷയാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു പുതിയൊരു ബലതന്ത്ര മേഖല, രാഷ്ട്രീയ മേഖലയിൽ ഒരു പുതിയ ബലതന്ത്ര മേഖല തുറന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഭാഷയിൽ വന്നിട്ടുള്ള പുതിയ ഈ അധികരിച്ച വാക്കുകൾ, അല്ലെങ്കിൽ ഭാഷാ സാങ്കേതികതയിൽ വന്നിട്ടുള്ള ഈ അധികങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ വെറുപ്പ് എന്ന് പറയുന്നതിനെപ്പറ്റി വളരെ ശാ വളരെ പ്രധാനപ്പെട്ട ഒരു തിയറി ഉള്ളത് നമുക്കറിയാവുന്ന പോലെ തന്നെ ജൂ നാസി കാലഘട്ടത്തിലുണ്ടാവുന്നത് ഹിറ്റ്ലറുടെ വളർച്ച അല്ലെങ്കിൽ ഫാസിസത്തിൻ്റെ വളർച്ച മിക്കവാറും അവിടെയുള്ള അപര സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. പ്രത്യേകിച്ച് ജൂത വിഭാഗങ്ങൾ, ജിപ്സികൾ, അവിടെയുള്ളായിരുന്ന കുടിയേറ്റ ജനതകൾ, അങ്ങനെ കുറേയേറെ ന്യൂനപക്ഷ വിഭാഗങ്ങളോടുള്ള വംശശത്രുതയിൽ നിന്നും വംശശ്രേഷ്ഠത, ആര്യൻ വംശശ്രേഷ്ഠത, രക്തശുദ്ധിവാദം അതുപോലത്തെ നിന്നുണ്ടായി വന്നപ്പോൾ അപരശത്രുത രൂപപ്പെട്ടപ്പോൾ അവർ അവിടെ അത് യൂറോപ്പിൽ പണ്ട് മുതലേ ജൂതന്മാരോട് ക്രൈസ്തവമായ ഒരു ശത്രുത നിലനിൽക്കുന്നുണ്ട്. ഈ ശത്രുത എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ അതിനൊരു വിദ്വേഷമായിട്ട് സാമാന്യ ജനം കണക്കാക്കിയെങ്കിൽ ഹന്ന ആരന്റാണ് പറയുന്നത് വെറുപ്പ് എന്ന് പറയുന്നത് ജൂതർക്ക് ശേഷം ജൂതർ അധികാ അല്ല ഹിറ്റ്ലർ അധികാരത്തിൽ വന്നതോടുകൂടി വെറുപ്പൊരു പുതിയൊരു സാമൂഹ്യ സ്ഥാപനമായി മാറി, ഒരു രാഷ്ട്രീയ സംവിധാനമായി മാറിയിരിക്കുന്നു എന്നാണ് അവർ സൂചിപ്പിച്ചത്. പക്ഷേ അവിടെയുള്ള സമൂഹം, അവിടെയുള്ള സോഷ്യലിസ്റ്റുകളുണ്ട്, വളരെയധികം ശക്തമായ സാന്നിധ്യമായിരുന്നു കമ്മ്യൂണിസ്റ്റുകൾ. റഷ്യ അത് ഇപ്പം ഫാസിസം ഉയർന്നു വന്ന രാജ്യങ്ങളിലല്ല, സ്പെയിനിലായാലും ഇറ്റലിയിലായാലും ജർമ്മനിയിലായാലും വളരെ ശക്തമായ ഒരു പാർലമെൻ്ററി സാന്നിധ്യമായിരുന്നു അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ. പക്ഷേ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും അടക്കമുള്ളവർ ഈ വെറുപ്പ് ഉയർ വെറുപ്പെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമായി മാറിയതിനെപ്പറ്റി പരിഗണിക്കുക പോലുമില്ലാതെ അവരവരുടെ പഴയ ചിന്തകൾ കൊണ്ട് നിന്നു. അവർ വിചാരിച്ചത് കുത്തക മുതലാളിത്തം അതിൻ്റെ പ്രതിസന്ധികൾ പരിഹരിക്കാനായിട്ട് ഉണ്ടാക്കിയൊരു പുകമറയാണ് ഫാസിസം എന്ന് കണക്കാക്കിക്കൊണ്ട് മുതലാളിത്തത്തിനെതിരെയുള്ള നമ്മുടെ സാമൂഹ്യ സമര രാഷ്ട്രീയ സമരങ്ങൾ, തൊഴിലാളി വർഗം നടത്തുന്ന സാമൂ രാഷ്ട്രീയ സ്വാഭാവിക സമരങ്ങളിലൂടെ ഫാസിസം ഇല്ലാതായി പോകുമെന്നോ അല്ലെ ഫാസിസം എന്ന് പറയുന്ന ഒരു സംവിധാനം എങ്ങനെയാണ് രൂപപ്പെട്ടതിനെപ്പറ്റി അവരൊരു ഒരു കാര്യത്തും തിരിച്ചറിയപ്പെടാത്ത മിഥ്യകളാണ് ഉണ്ടാക്കിയെടുത്തത്. അതിന് തുല്യമാണ് തന്നെയാണ് ഇവിടെയുള്ളത്. സത്യം പറഞ്ഞാൽ പുതിയ വാക്കുകൾ ഈ പറയുന്ന കഴിഞ്ഞ നമ്മുടെ പത്തോ മുപ്പതോ നാൽപ്പതോ വർഷമായി തുടരുന്ന പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഒന്ന് പറഞ്ഞ പോലെ ദേശീയവാദം എന്ന് പറയുന്ന നമ്മുടെ നാഷണലിസത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹ്യ വിശകലന സമ്പ്രദായമുണ്ട് നമുക്ക്. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റുകൾ പ്രദാനം ചെയ്തല്ല പുരോഗമനകാരികൾ, പ്രോഗ്രസീവ്സ് എന്ന് പറയുന്ന ഒരു വിശ വിഭാഗം ഇന്ത്യയിലുണ്ട്. അവരുയർത്തിയ ഒരു വിശകലന സംവിധാനമുണ്ട്. ഈ രണ്ട് സംവിധാനങ്ങളിലും പലപ്പോഴും ഇവിടെ ഉണ്ടായിരുന്ന വെറുപ്പ് എന്തിനെപ്പറ്റി, ഒരിക്കലും ആരോടാണ് വെറുപ്പ്, എന്താണ് വെറുപ്പ്, എങ്ങനെയാണ് വിദ്വേഷം രൂപപ്പെടുന്നതിനെപ്പറ്റി ഒരു വിധത്തിലും ചിന്തിച്ചിരുന്നെന്ന് മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നവരെ വിവിധ തരത്തിലുള്ള വെറുപ്പിൻ്റെ കള്ളികളിലാക്കി മാറ്റുകയാണ് ചെയ്തത്. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ജാതി ഒരു പ്രോബ്ലമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജാതിവാദിയാണെന്ന് പറയുന്നു. മുസ്ലിങ്ങൾക്കെതിരെ വംശീയമായ തരത്തിലുള്ള സ്റ്റേറ്റ് അല്ലെ മുഖ ശത്രുത പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതമൗലികവാദിയാണെന്ന് നിങ്ങൾ ആക്കപ്പെടുന്നു. നിങ്ങൾ ഭരണകൂടമായിട്ട് സമരം ചെയ്യുവാണെങ്കിൽ നിങ്ങൾ തീവ്രവാദിയാണെന്ന് വരുത്തപ്പെടുന്നു. അങ്ങനെ എതിര് നിൽക്കുന്ന, വിമതമായി നിൽക്കുന്നവയെല്ലാം ഒരു തിരുത്തായി കണക്കാക്കുന്നതിന് പകരം അതിനെ ശത്രുതയായി കണക്കാക്കുന്ന ഒരു മണ്ഡലമാണ് പലപ്പോഴും ഉയർന്നു വന്നത്. അതുകൊണ്ട് എനിക്കൊരു ഓർമ്മയുണ്ട്, ഈ ഇസ്ലാമോഫോബിയെ പറ്റി ആദ്യകാലത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരുമ്പോഴത്തേന് ചില ഇതെഴുതുമ്പോഴത്തേന് ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ ലിബറൽ, ഒരേ സമയത്ത് ലിബറലും ഇടതുപക്ഷമൊക്കെ ആയിട്ട് നിലനിൽക്കുന്നൊരു മാധ്യമപ്രവർത്തക അന്ന് എഴുതിയത്, ഒരു കുറിപ്പെഴുതിയത്, കേരളത്തിലെ ഏതോ വിദ്യാർത്ഥി സംഘടനകൾ, അതായത് എസ് ഐ ഒ എന്ന് പറയുന്ന സംഘടന, അവർ കുത്തിത്തിരിപ്പെന്ന വാ സമൂഹത്തിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടാണ് ഇസ്ലാമോഫോബിയ എന്ന വാക്ക് ഉപയോഗിക്കുന്നതും അങ്ങനെയൊന്നും നിലനിൽക്കുന്നില്ലെന്ന് പറയുന്ന ലേഡി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ആ എഴുത്തിൽ തന്നെ ഉപയോഗിച്ചൊരു വാക്കാണ് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടൊരു പാട്രിയാർക്കൽ സംവിധാനമാണ്. മുസ്ലിം മതം എന്ന് പറഞ്ഞാൽ പാട്രിയാർക്കൽ സംവിധാനമാണ്. ആ പാട്രിയാർക്കൽ സംവിധാനത്തിൽ അടിമത്തം അനുഭവിക്കുന്ന അദ്രുമാന്മാരുടെ കൊല അടിമത്തം അനുഭവിക്കുന്ന, പൗരോഹിത്യത്തിൻ്റെ അടിമത്തം അനുഭവിക്കുന്ന ഇരകളാണ് മുസ്ലിം സ്ത്രീ. ഈ ഇരകളെ സംരക്ഷിക്കാനായിട്ട് പുരോഗമന സമൂഹം കഷ്ടപ്പെടുവാണ്. ഈ സമയത്ത് അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്ന ആൾക്കാർ ചാടി വീഴും. മുസ്ലിങ്ങൾ എന്തെങ്കിലും കുഴപ്പം, മുസ്ലിം പാട്രിയാർക്കിയുടെ വക്താക്കളായ ഈ പറഞ്ഞ പ്രസ്ഥാനങ്ങൾ, അവർ പറയുന്ന പോലെ മുസ്ലിം ലീഗ് മുതൽ എസ് ഐ ഒ വരെയുള്ള മുഴുവൻ മുസ്ലിം പ്രസ്ഥാനങ്ങളും പ്രദാനം ചെയ്യുന്ന പാട്രിയാർക്കികൾ, പാട്രിയാർക്കിക്ക് വേണ്ടി നിലനിൽക്കുന്നവർ മുസ്ലിം സ്ത്രീകളെ അടിച്ചമർത്തുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും ചോദ്യം ഉന്നയിക്കുമ്പോൾ അംബേദ്കറൈറ്റുകൾ അവർ ഉടനെ ചാടി വീഴും. ഇങ്ങനെ പറഞ്ഞ് എൻ്റെ ആ അപരചിന്തനം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഞാനത് എഴുതിയിട്ടുണ്ട്. ആ ലേഖനം തന്നെ അവരുടെ ആ കുറിപ്പിനും അതിനൊരു മറുപടി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിക്കുന്നത്. ഇതിനർത്ഥം എന്താണ്? പാട്രിയാർക്കിയെ പറ്റിയുള്ള ഒരു പഴയ സമൂഹ ഒരു സങ്കല്പമുണ്ട്. ലോക ചരിത്രത്തിൽ തന്നെ പാട്രിയാർക്കി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെപ്പറ്റിയുള്ള സങ്കല്പങ്ങളുണ്ട്, അതിനെപ്പറ്റി സമരങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ആധിപത്യങ്ങൾക്കെതിരെ, തൊഴിലാളി വർഗ മുതലാളിത്തത്തിൻ്റെ ആധിപത്യത്തിനെതിരെ വംശീയതയ്ക്കുള്ള സമരങ്ങൾക്കൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സമരത്തിൻ്റെ ബലം, ശക്തികൾ അതനുഭവിക്കുന്നവർ നേരെ രംഗത്തേക്ക് വരുമ്പോൾ അവരുന്നയിക്കുന്നൊരു ഭാഷാപ്രയോഗത്തെ തിരിച്ചറിയാനും അതിനെ ആക്രമണത്തിൻ്റെ പുതിയൊരു ഒരു തന്നെ എന്നാ പറയുക, ഒരു അപസ്മാര ലോകമായിട്ട് കാണുകയും ഒരു ഭ്രാന്തതയായിട്ട് അതിനെ മാറ്റുകയും ചെയ്യുന്നൊരു വ്യവഹാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പലപ്പോഴും വെറുപ്പ് എന്ന് പറയുന്നത് തിരിച്ചടിക്കുകയാണ്, തിരിച്ചടിയായി മാറുന്നു. അതായത് പണ്ട് പോൾ ഗിൽറോയ് ഒരു ലേഖനം എഴുതുന്നുണ്ട്, അമേരിക്ക ബ്രിട്ടനിലെ സാ ലെ ബ്രിട്ടീഷ് കൊളോണിയലിസം നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കൊളോണിയൽ ശക്തിയായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് നൂറ്റാണ്ടുകളോളം ഭരിച്ച ഒരു സാമ്രാജ്യത്വത്തിൻ്റെ സ്വരമാണ് ബ്രിട്ടനിലെ സോഷ്യലിസ്റ്റുകളിലൂടെയും കമ്മ്യൂണിസ്റ്റുകളിലൂടെയും ഉന്നയിക്കത് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എംപയർ സ്ട്രൈക്ക് ബാക്ക്, സാമ്രാജ്യത്വം തിരിച്ചടിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നുണ്ട്. അതിന് തുല്യമായി ഇന്ന് കൊളോണിയലിസ്റ്റുകളും സാം സാമൂഹ്യ രാഷ്ട്രീയ മേധാവികളും സവർണ മേധാവികളും ഉന്നയിച്ചിട്ടുള്ള അവരുടെ വാദങ്ങൾ പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിസ്റ്റുകളിലൂടെയും ഭരണവർഗ മാർക്സിസ്റ്റുകളിലൂടെയും തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വെറുപ്പ് എന്ന് പറയുന്നത് അവരിലൂടെ മുൻ കൊടുക്കപ്പെടുകയാണ് ആദ്യം തന്നെ. ഇപ്പം നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, ഇവിടെ തന്നെ സൂചിപ്പിച്ച പല ഉദാഹരണങ്ങളും ഫാസിസ്റ്റുകൾക്ക് ആദ്യം എറിഞ്ഞു കൊടുക്കുന്ന പലപ്പോഴും കേരളത്തിലെ പുരോഗമന വർഗങ്ങളാണ്. സാമ്പത്തിക സംവരണവാദം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ മിനിസ്ട്രിയുടെ അകത്തു നിന്നാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സാമ്പത്തിക സംവരണവാദം ഉന്നയിക്കപ്പെടുന്നത്. ആ മിനിസ്ട്രിയുടെ അകത്തു നിന്നുള്ള കത്തുകൾക്ക് അനുസരിച്ചാണ് നെഹ്റു പിന്നെ സാമ്പത്തിക സംവരണത്തിന് വേണ്ടി വാദിച്ചത്. പിന്നീട് പിന്നീട് നോക്കുക, മുസ്ലിങ്ങൾക്കെതിരെ ഉള്ള അവരെ പെറ്റുകൂട്ടുന്ന പിന്നെ ജനസംഖ്യാപരമായി പെരുന്നു. പത്തോ ഇരുപതോ മുപ്പതോ വർഷം കഴിയുമ്പോൾ ഇന്ത്യ ജനസംഖ്യാപരമായിട്ട് മുസ്ലിങ്ങൾ വർദ്ധിച്ച് ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കുന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ പ്രഗത്ഭ പുരോഗമനകാരികളായിരുന്നു, മുഖ്യമന്ത്രി സ്ഥാനത്ത് വരെ ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു. അതാണ് പിന്നെ വലതുപക്ഷം ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ വലതുപക്ഷത്തിന് ശക്തമായ ആയുധങ്ങൾ, ബൗദ്ധികമായ ആയുധ ആയുധങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നല്ല പങ്ക് കേരളത്തിലെ പുരോഗമനകാരികൾ കൊണ്ട് എന്നുള്ള വിസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പുരോഗമനം എന്ന് പറയുന്ന ഏതാണ്ട് വലിയൊരു ശാശ്വതമായ വളരെ ഉന്നത സ്ഥാനത്താണ് ഞങ്ങൾ എന്ന് വിചാരിച്ചിരിക്കുന്നവർ, അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഞങ്ങൾ പറയാൻ ഒന്ന് കേട്ടേ മതിയാവൂ എന്നൊക്കെ പറയുന്ന വളരെ ആധികാരികമായി ഇരിക്കുന്നവരാണ് പലപ്പോഴും ഫാസിസത്തിന് ആശയപരമായും ബൗദ്ധികമായും ആയുധങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ളവർ പലപ്പോഴും ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇവരെ കൂടെ നിങ്ങളിലൂടെയും കൂടെയാണ് സാമ്രാജ്യം തിരിച്ചടിക്കുന്നത്, അല്ലെ നിങ്ങളിലൂടെയാണ് സവർണ മേധാവിത്വം തിരിച്ചടിക്കുന്നത്. ശരിയാണ്, പിണറായി വിജയൻ ഒരു കീഴാള സമുദായത്തിൻ്റെ ആളാണ്. അദ്ദേഹം ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹത്തോട് ആഢ്യ സമുദായങ്ങൾക്ക് വെറുപ്പാണ്, ആഢ്യരിപ്പോഴും വെറുപ്പ് തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ പിണറായി വിജയനിലൂടെ സംസാരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ എ കെ ബാലൻ്റെ നാവിലൂടെ വരുന്നത് സവർണ മേധാവിത്വത്തിൻ്റെ വാക്കുകളാണെന്നുള്ള പ്രശ്നത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവർക്ക് പറയേണ്ടി വരുന്നത്? കാരണമായിട്ട് സാമൂഹ്യ വികാസത്തിൽ വന്നിട്ടുള്ള പുതിയ സാമൂഹ്യ ശക്തികൾ സമൂഹത്തിലേക്ക് കയറി വന്നിരിക്കുന്നെന്നും അവരുണ്ടാക്കുന്ന ഒരു പുതിയ ഭാഷയും സംസ്കാരവും ജീവിതചര്യയും, അതിനെയാണ് മിക്കവാറും നമ്മൾ സാഹോദര്യം എന്നുള്ള വിശാലാർത്ഥത്തിൽ പറയുന്നത്. തീർച്ചയായും സാഹോദര്യം എന്ന വാക്കോ വാക്കൊന്നും പഴയ പുതിയ നമ്മളുണ്ടാക്കിയതല്ല, പഴയ കാലഘട്ടത്തിൽ തന്നെയുണ്ട്. പണ്ട് തന്നെയുള്ള ജനസമൂഹങ്ങളുടെ ഏറ്റവും താഴ്ന്ന തട്ടിലെ സമരങ്ങളാണ് ജീവിതത്തിൽ സാഹോദര്യം പുലർത്തേണ്ട ആവശ്യം. അടിസ്ഥാനപരമായ സാഹോദര്യത്തിലാണ് പലപ്പോഴും മറ്റുള്ള പല ഐഡിയകളും ഗവൺമെൻറ്റിലാണ്, ഔദ്യോഗികമാണ്. ഔദ്യോഗികമായ ചില ഐഡിയകൾ പലി പാലിക്കപ്പെടണമെന്നില്ല. പക്ഷേ ജനങ്ങളുടെ അകത്തുള്ള പാരസ്പര്യങ്ങൾ പരിപാലിക്കപ്പെടുന്നതുകൊണ്ടാണ് ജനാധിപത്യം നിലനിൽക്കുന്നത് തന്നെ. അല്ലാതെ ജനാധിപത്യം ഒരു ഔദ്യോഗികമായ ഒരു സംവിധാനം മാത്രമാണെങ്കിൽ ഒരിക്കലും ജനാധിപത്യം അർത്ഥരഹിതമായി മാറും. മറിച്ച് ജനാധിപത്യം ഒരു ജീവിതചര്യയായിട്ട് ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും നമ്മുടെ പാരസ്പര്യത്തിൻ്റെ ഒരു ഘടകമായി പ്രവർത്തിക്കുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളിലൂടെയാണ് സാഹോദര്യം എന്ന് പറയുന്നൊരു വാക്കുണ്ടായി വന്നിരിക്കുന്നത്. ഈ സാഹോദര്യമാണ് ഈ സാമ്രാജ്യത്വത്തിൻ്റെ വാക്ക്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ വാക്കുകൾ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ കൊളോണിയലിസത്തിൻ്റെ വാക്കുകൾ എടുത്തുകൊണ്ട് അവരെ ഹിം മർദ്ദിക്കാനും ഹിംസിക്കാനും ഉപയോഗിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ സവർണവാദ മേധാവിത്വത്തിൻ്റെ അല്ലെ മനുവാദത്തിൻ്റെ വാക്കുകൾ എടുത്തുകൊണ്ട് ഭരണകൂടം ബഹുജനങ്ങളെ മർദ്ദിക്കുമ്പോൾ നമ്മൾ തിരിച്ച് പ്രയോഗിക്കുന്ന നമ്മുടെ കൗണ്ടർ കൗണ്ടർ പോയിന്റുകൾ മിക്കവാറും സാഹോദര്യമെന്നായി മാറുന്നത്. അതുകൊണ്ടാണ് ഭാഷയിലൊരു പുതിയ മാറ്റം കേരളത്തിൽ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ ഞങ്ങൾ മാത്രമുള്ളൂ, വേണമെങ്കിൽ ഒരു പ്രതിപക്ഷത്തെയും കൂടെ അംഗീകരിക്കും. ഇത് മാത്രമാണ് കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത. അവരൊരു ചെറു സംഘടനകളെ അംഗീകരിക്കില്ല. പക്ഷേ ഈ ചെറു സംഘടനകളുണ്ടാക്കുന്ന സമരങ്ങളെയും ആശയങ്ങളെയും കൊള്ളയടിക്കുക, അതേപോലെ കൊള്ള അതായത് ഒരു കൊള്ളയടിക്കുക ചെയ്യുകയും ചെയ്യും. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ, ഇന്നലെ ദലിത് വാദത്തിൽ നിന്നുകൊണ്ട്, ദലിത് മുന്നണികളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ചെറുപ്പക്കാർ പറഞ്ഞ കാര്യങ്ങൾ ഒരു നാൽപ്പതോ മുപ്പതോ വർഷം പറയുമ്പോൾ അവർ ഏറ്റെടുക്കും. അതായത് സ്വാഭാവികമായ അധികാരം. അവർ സമരം ചെയ്തും കഷ്ടപ്പെട്ടും തെരു ഭരണകൂടത്തോട് ഏറ്റുമുട്ടിയാണ് പലപ്പോഴും വാദങ്ങളും വാക്കുകളും ഉണ്ടാക്കുന്നെങ്കിൽ ആ വാക്കുകൾ ഇവർ യാന്ത്രികമായി എടുത്തു വെക്കുകയും അവരവരുടേതാ അതായത് കപട വിപ്ലവകാരികളായി മാറുകയും ചെയ്യും. നേരിട്ട് അവർ പങ്കാളിത്തപ്പെട്ടിട്ടില്ല, വെറുതെ പറയുന്നതാണ്. മതേതരം എന്ന് പറയുന്ന വാക്കിന് വേണ്ടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു സംഭാവനയില്ല. ന്യൂനപക്ഷ അവകാശങ്ങളെപ്പറ്റി ഉള്ള അവകാശ സമരങ്ങൾ ഇന്ത്യയിൽ ഇന്ത്യൻ സോഷ്യലിസ്റ്റുകൾക്ക്, കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു പങ്കാളിത്തവുമില്ല. ഗെയിൽ ഓംദത്ത് പറയുന്ന കാര്യം, ജന ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാന കാലത്തെ അധികാരം മാറ്റ കാലത്തെ ഏറ്റവും നിർണായക പ്രശ്നങ്ങൾ ദലിതരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, പിന്നോക്കക്കാർക്ക് വേണ്ടി അവരുടെ പദവി നിർണ്ണയിക്കുക, അവർക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടാകുമ്പോൾ അതുപോലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക അടക്കമുള്ള കാര്യങ്ങളിൽ വള അവർ ഇറലവൻ്റായ അപ്രസക്തമായൊരു നിലപാടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ എടുത്തിട്ടുള്ളതെന്നാണ് ഗെയിൽ ഓംദത്ത് പറയുന്നത്. മറിച്ച് ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന തട്ടുള്ള ജനവിഭാഗങ്ങൾ തന്നെയാണ് ദേശീയ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നുകൊണ്ട് പുറത്തു നിന്നും അകത്തേ അകത്തു നിന്നും സമരമുന്നയിച്ച് ന്യൂനപക്ഷ അവകാശങ്ങളും ദലിതരുടെ അവകാശങ്ങളും സ്ത്രീകളുടെ അവകാശങ്ങളും പണിയെടുക്കുന്നവരുടെ അവകാശങ്ങളുമൊക്കെ രൂപപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അവിടെ മതേതരത്വം എന്നുള്ള വാക്കിനെപ്പറ്റി ഞാൻ തന്നെ ആ ലേഖനം എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ മതേതരത്വം, ജാതി വിരുദ്ധ മതേതര വേദി എന്നൊരു മുന്നണി ഉണ്ടാക്കിയത് തീർച്ചയായും മുഖ്യധാര കമ്മ്യൂണിസ്റ്റുകളായിരുന്നില്ല ഇവിടുത്തെ റാഡിക്കൽ വിഭാഗം. കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു റാഡിക്കൽ വിഭാഗം, റാഡിക്കൽ ലെഫ്റ്റ്. അതേപോലെ തന്നെ ദലിത് സാമൂഹ്യ ചിന്തകർ, ചില യുക്തിവാദികൾ, സോഷ്യൽ ബോ സാമൂഹ്യ ബോധമുള്ള ചില യുക്തിവാദികളൊക്കെ കൂടി ഒരു പ്ലാറ്റ്ഫോമാണ് കേരളത്തിൽ ആദ്യമുണ്ടായത്. മറിച്ച് ഇവർ മതേതരത്വത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അവരന്ന് അഖണ്ഡതാവാദികളായിരുന്നു. ശ്രീശങ്കരൻ ഇന്ത്യയിലെ ഹെഗല എന്ന് പറഞ്ഞടക്കായിരുന്നു. ദേശീയ അഖണ്ഡത ഇന്ന് പറയുന്ന ബി ജെ പി പറഞ്ഞ അതേ അഖണ്ഡതാവാദം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷം അല്ലെങ്കിൽ ഈ വ്യവസ്ഥാപിത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഭരണവർഗ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉന്നയിച്ചെന്നുള്ളത് ചരിത്രമാണ്. മറിച്ച് പുറത്തു നിന്നാണ് നമ്മൾ ഉന്നയിച്ചു കൊണ്ടുവന്നത്. മതേതരത്വത്തിൻ്റെ അപ്പസ്തലന്മാരായിട്ട് അവർ മാറിക്കൊണ്ടാണിന്ന് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മുസ്ലിം സംഘടനകളെ അവർ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. തീർച്ചയായിട്ടും ഇവർ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ ഇവരതിലെന്തെങ്കിലും ചെയ്തിട്ടല്ല, അടിസ്ഥാനപരമായിട്ട് അവർ ചെയ്തിട്ടില്ല, മറിച്ച് അവർ ഭരണകൂട ഭാഷ്യം പറയുകയാണ് ചെയ്യുന്നത്. ആ വിഭാഗത്തിൽ നിന്ന് പുതിയതായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന് ശേഷം നൂറുകണക്കിന് കലാ മുസ്ലിം വിരുദ്ധ വംശീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നൂറുകണക്ക് ആയിരക്കണക്കിന് വീടുകൾ കത്തിക്കപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് മുസ്ലിങ്ങളുടെ. ദലിതരുടെ കാര്യം ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ സംഘാതങ്ങളിലൂടെ ഒറ്റതിരിക്കപ്പെടുകയും ഒഴിഞ്ഞു മാറ്റപ്പെടാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്ത ഗെറ്റോവൽക്കരണത്തിന് വിധേയമായ വലിയൊരു കമ്മ്യൂണിറ്റി സ്വതന്ത്രമായിട്ട് വികസിച്ചു വരാനും ഒക്കെ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരവരുടേതായ ശബ്ദത്തിലൂടെ സംഘടനകളിലൂടെ അവരുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വികസിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ അവയൊക്കെ പിശാചുവൽക്കരണത്തിന് വേണ്ടി കൊളോണിയൽ ടെസ്റ്റുകൾ ഉപയോഗിച്ച ഭാഷ, അല്ലെ സവർണ മേധാവികൾ ഉപയോഗിച്ച ഭാഷ കൊണ്ട് തിരിച്ചടിക്കുമ്പോൾ അവർ കാലഹരണപ്പെട്ട ഒരു വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ് മുപ്പതോ നാൽപ്പതോ വർഷം പുറകിലാണ് അവർ നിലനിൽക്കുന്നതെന്നും മുന്നേറിയ സമൂഹങ്ങളിൽ അവർ വെറും ഒരു എന്നാ പറയുക പരിഹാസ്യരായി മാറുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഒരു വാക്ക് നിർത്തുവാണ്, നമുക്ക് ആലോചിച്ച് നോക്കുക. കേരളത്തിലെ വലിയ പുരോഗമനം എന്തുകൊണ്ടാണ് പുരോഗമന സമൂഹത്തിൻ്റെ അവർ നടത്തിയ കാമ്പയിൻ വിജയിക്കാതെ പോയത്? കേരളത്തിലെ ഏറ്റവും വലിയ പുരോഗമനകാരികൾ, വിപ്ലവകാരികളാണെന്ന് പറയപ്പെടുന്ന പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ അനുയായി സംഘങ്ങളും എത്രയോ മാസങ്ങളായിട്ട് മുസ്ലിം സമുദായത്തെ, അത് ഞാൻ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയാണെന്ന് അവർ പറയുന്നെങ്കിലും അവർ തീർച്ചയായും മുസ്ലിം ലീഗിയാണ് ലക്ഷ്യ ലക്ഷ്യം വെക്കുന്നത്. മുസ്ലിം ലീഗ് കഴിഞ്ഞാൽ മുസ്ലിം സമുദായം, ജമാഅത്ത് ഇസ്ലാമിയൊന്നും അവരുടെ ഒരു വിഷയമല്ല. മറിച്ച് അവർക്ക് മുസ്ലിം സമുദായത്തെ എൻറിച്ച് ചെയ്യുന്നവരാരാണോ, അതിനെ അതിനെ ശാക്തീകരിക്കുന്ന സാമൂഹ്യ വിഭാഗങ്ങൾ ആരാണോ അവരുടെ ഇല്ലായ്മ ചെയ്യണം, അവരുടെ സ്വരം അടക്കണമെന്നുള്ള താല്പര്യം മാത്രമാണുള്ളൂ. അവർക്ക് മറ്റുള്ളവരോട് കൂടി ചേരാൻ പറ്റില്ല. മതേതര സമൂഹത്തിനകത്ത് മതേതര ജമാഅത്തുൽ ഇസ്ലാമിയോട് മിണ്ടിക്കഴിഞ്ഞാൽ, വെൽഫെയർ പാർട്ടിയോട് കൂടിക്കഴിഞ്ഞാൽ പൊള്യൂട്ടഡായി പോകും.
ഐക്യമുന്നണി പൊള്യൂട്ടഡാവും, അവർ അശുദ്ധീകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. ഈ അശുദ്ധവാദം തീർച്ചയായിട്ടും ദേശം എന്ന് പറയുന്നതിൻ്റെ വേറൊരു ഭാഷാന്തരം തന്നെയാണ്. ദേശത്തെ അശുദ്ധീകരിക്കുന്നവരാണ്, ദേശത്തിൻ്റെ അനാവശ്യ ഘടകങ്ങളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന പോലെ തന്നെ മതേതര സംഘടനകളുടെ മേൽ അശുദ്ധി തരുന്നവരാണ് മുസ്ലിം ലീഗ് എന്നും വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന നാരേറ്റീവുകൾ ഒന്നായി മാറുന്നത് ഹിന്ദുത്വത്തിൻ്റെ വംശീയ പ്രത്യയശാസ്ത്ര മേഖലകളിലാണ്, അതിൻ്റെ പ്രായോഗിക രംഗത്താണ്. പക്ഷേ അവരുടെ പ്രചരണങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു കാരണം എന്താണ്? തീർച്ചയായും മതേതരത്വത്തെയും ജനാധിപത്യത്തെയൊക്കെ പുനർനിർവചിച്ചുകൊണ്ട് അതിനെയൊക്കെ കൂടുതൽ വിശാലാർത്ഥങ്ങളിലേക്കും താഴ്ന്ന തട്ടിലുകളിലേക്കും പ്രസരിപ്പിച്ചുകൊണ്ട് പ്രവാഹിപ്പിച്ചുകൊണ്ട് പുതിയൊരു സാമൂഹ്യ ശക്തികൾ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അവർ ചെറിയ സംഘടനകളായിരിക്കാം, വളരെ ദുർബലരായ വലിയ പേരുകേട്ട പബ്ലിക് ബുദ്ധിജീവികളായിരിക്കില്ല, പബ്ലിക് ഫിഗറുകളായിരിക്കില്ലെങ്കിൽ പോലും വലിയൊരു ഒരു മേഖല, ഒരു പവർ മേഖല, പുതിയൊരു കൗണ്ടർ നെറേറ്റീവുകളുടെ കൗണ്ടർ സമരങ്ങളുടെ ഒരു പുതുമേഖല ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. അവയാണ് ഈ ഫാസിസത്തെ പ്രതിരോധിക്കുന്നത്. മറിച്ച് ഈ ഔദ്യോഗിക വിഭാഗങ്ങൾ പലപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സാമ്രാജ്യത്വത്തിനെ തന്നെ അവരുടെ നാവിലൂടെ പറയുകയായിരുന്നു. അതിൻ്റെ തിരിച്ചടി, അല്ലെ സവർണ മേധാവിത്വത്തിൻ്റെ തിരിച്ചടിയാണ് ബഹുജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമരങ്ങളും സാഹോദര്യങ്ങളും നിലയ്ക്കാതെ നിർബാധം തുടരാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും പരസ്പരം ഒന്നായിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.